Hi guys, welcome back to my YouTube channel at twins world one two three four. അപ്പം ഓണത്തിൻ്റെ തലേ ദിവസം, ഈ ഒരു ദിവസമായിരുന്നു. ഇസാനായിട്ട് അഞ്ചാറ് ദിവസം കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കിടന്നുറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് നോക്കിയപ്പോഴത്തേനും ഈ രണ്ടെണ്ണം കൂടെ ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല. അംഗനവാടിയിൽ ഓണപ്പരിപാടിക്ക് അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കണ്ടിട്ട് വീട്ടിലോട്ട് വന്ന് വീട്ടിലെ കുറേ പൂക്കളുണ്ടായിരുന്നു, അത് മൊത്തം പിച്ചി അവിടെ കൊണ്ടിട്ടിട്ട് എന്നെ കിടന്ന് വിളിക്കുക, ഇതൊന്ന് നമുക്ക് വട്ടത്തി വട്ടത്തി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്. കുറേ ആയി കഴിഞ്ഞപ്പം ഒരു രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് ചാടി ഇറങ്ങി വന്നതാണ്. അങ്ങനെ ദാ പൂവെല്ലാം അവർ പറിച്ചുകൊണ്ട് വെച്ചിട്ട് നമുക്ക് അത്തപ്പൂക്കളം ഇടാം അത്തപ്പൂക്കളം ഇടാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ വിചാരിച്ചു, പണ്ട് ഈ പറഞ്ഞുകൊണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓണപ്പരിപാടി വരുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം, പാട്ടൊക്കെ ഇട്ട് ടീച്ചേഴ്സൊക്കെ ആയിട്ട് നല്ല സന്തോഷിച്ച് ആ ഒരു നിമിഷം എന്ന് പറയുമ്പോൾ നല്ല ഇതാണ്. സദ്യയൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേനും ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീട്ടിലെ പൂവെല്ലാം പറിച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ പൂക്കളം ഇടും. അപ്പം അതൊരു വല്ലാത്തൊരു രസമാണത്. അപ്പം എല്ലാ മതക്കാരും ഒരുപോലെ കൊണ്ടാടുന്നൊരു ഉത്സവമാണ് ഈ ഓണം എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ എന്നും പൂക്കളമൊക്കെ ഇട്ട് അങ്ങനെയൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ വൈറ്റ് പൂവെടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഇവിടെ ഇല്ല. വന്ന് കഴിയുമ്പം ഈ പൂവെല്ലാം പിച്ചേക്കുന്ന കാണുമ്പം വഴക്കുണ്ടാക്കുമെന്ന് അറിയത്തില്ല. കാരണം പൊന്നെ പൊടിയ പോലെ വെള്ളമൊക്കെ ഒഴിച്ച് നട്ട് വളർത്തുന്ന ചെടി. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് അല്ലേ. അപ്പം ഞാനും കുറച്ച് പൂ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ വെച്ചിട്ട് ദാ വൈറ്റിന് ചുറ്റും നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ കല്ലായതുകൊണ്ട് ഭയങ്കര പാടുണ്ട് ഇതിനകത്ത് ഈ പൂക്കളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ. എന്നാലും വേണ്ടില്ല, അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വെള്ള എന്തുവാ അമ്മ എന്തോ ഒരു പേരാ, ആ പൂ വെച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ വള്ളി വള്ളിയായിട്ട് പടർന്നിട്ട് ഈ ഒരു പൂവുണ്ടാവും. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അത് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ബ്ലൂ കളറ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം ടീയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതാണ്. അപ്പോൾ പിന്നെ വിശപ്പിനും എല്ലാം നല്ലതാണെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ വേരും ഒക്കെ എടുത്ത് തിളപ്പിച്ച് കുടിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇങ്ങനെ നിന്നു. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇതൊക്കെ അങ്ങ് വാടിപ്പോകും. ആ അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ കുറച്ച് ആ പൂവും പിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഈ ഒരു പൂവിൻ്റെ ചുറ്റിനും അതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് അത് കറക്റ്റ് വെക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ സെറ്റ് ചെയ്ത് ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
ദാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ പൂവിൻ്റെ പേരെന്തുവായിരുന്നു? ആകാശമുല്ല. ആ ആ ആകാശമുല്ല പൂവും കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് തൻ്റെ അപ്പുറത്ത് പാട്ട് കേൾക്കുന്നുണ്ട്. അതിനവിടെ കിടന്ന് ഒരാൾ തുള്ളുകയാണ്. പിന്നെ ഞാൻ നോക്കിയപ്പം ദാ ഇതേലത്തെ കുറേ ഇല പിച്ചിക്കൊണ്ട് വരുന്നത് കണ്ടു. അപ്പം അതാണ് ഇനി നമുക്ക് ചുറ്റിന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉള്ള പൂവുണ്ട് അവരുടെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പൂക്കളം. അങ്ങനെ ദാ ഇലയെല്ലാം ഞാനെടുത്ത് ചുറ്റിനിങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കാണണ്ട പൊക്കോ, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ റൗണ്ടിന് വെച്ച് വെച്ച് വെച്ചിരിക്കുകയാണ്. രണ്ടെണ്ണം നല്ല സന്തോഷത്തിലാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഇങ്ങനെ നോക്കി എൻ്റെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു. ദാ അങ്ങനെ റൗണ്ട് ഒരുവിധം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഇത് നമ്മുടെ ശവന്നാറിപ്പൂ അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെയൊക്കെ അവിടെ എന്തുവാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിനും ഒരു ഒത്തിരിയും ഗുണങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ തലമുടി മുട്ടയൊക്കെ അടിച്ചിട്ട് വന്നിട്ട് ഇത് അരച്ച് തലയിൽ തേക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ എത്രത്തോളം ഇതിനകത്ത് ശരിയുണ്ടെന്ന്. ഇതിന് ഒത്തിരിയും ഗുണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ദാതയിലത്തെ ഒരു അഞ്ചാറ് പൂവുണ്ടായിരുന്നു, അതിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ആകാശമുല്ല. ആകാശമുല്ലയുടെ പൂവും കൂടി നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് പക്ഷെ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ വെള്ള വെച്ചു, അത് കഴിഞ്ഞിട്ട് വയലറ്റ് കളർ പൂ ചുറ്റിനും വെച്ച് ആ ശംഖുപുഷ്പം വരെ നിർത്തിയില്ലേ, അത്ര എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കണ്ട ആകാശമുല്ലയുടെ കുറച്ച് പൂവേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അതോട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ഈ അതിൻ്റെ പേരെനിക്കൊന്നും അറിയത്തില്ല, എന്തോ രാ രാജമല്ലിയോ ആ അങ്ങനെ എന്തോ ഒരു പൂവാണ്. അപ്പം അതും ഇച്ചിരിയൊക്കെ നുള്ളി പറിക്കി അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ പൂക്കളം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.